അപ്പോൾ ഇന്നത്തെ വിഭവം നല്ലൊരു സ്പെഷ്യൽ മസാല മീൻ ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളൊരു നാനൂറ് ഗ്രാം മീൻ ഇവിടെ എടുത്തിട്ട് അതിലോട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്ത രണ്ട് ടേബിൾ സ്പൂൺ മല്ലിയില, രണ്ട് ടേബിൾ സ്പൂൺ കറിവേപ്പില, ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ നാരങ്ങാനീര് അല്ലെങ്കിൽ വിനെഗർ, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി. ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് കോട്ട് ചെയ്തെടുക്കാം. ഈ മസാലയൊക്കെ ഇതിൽ നന്നായി പിടിക്കുന്നതിന് വേണ്ടി നമുക്കിതൊരു മുപ്പത് മിനിറ്റ് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിനുശേഷം ഒരു പാൻ വെച്ച് അതിലോട്ടൊരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ആ ഓയിൽ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മീൻ അതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫിഷിൻ്റെ ഒരു സൈഡൊക്കെ നന്നായിട്ട് കുക്കായി വന്നതിന് ശേഷം മറ്റു സൈഡും കൂടി മറിച്ചിട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നല്ലൊരു കിഡ്ലൻ മസാല fish fry ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലെങ്കിലും fish fry മസാല കൂട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.